വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായിരുന്നു ബിജെപി. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് എൻഡിഎ സ്ഥാനാർത്ഥികൾ വോട്ട് അഭ്യർത്ഥിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും ആനുകൂല്യങ്ങളും വാർഡുകളിൽ എത്തിക്കുമെന്നാണ് വാഗ്ദാനം. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് സ്ഥാനാർത്ഥി ഉഷാ വിജയനും ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി ജിഷ സജിത്തും ഒരുമിച്ചാണ് ശാരിയിൽ കുമ്പാരനഗറിൽ വോട്ട് അഭ്യർത്ഥിച്ചത്.
പഞ്ചായത്തിലേക്ക് നിൽക്കുന്ന ആളാണ്, ബിജെപിന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ കുറെ ഫണ്ടുകൾ വന്നിട്ടുണ്ട്. കുമ്പാര നഗർ എന്ന് പറഞ്ഞ ഈ കോളനി, പിന്നെ മൺപാത്ര നിർമ്മാണം, അതിനു വേണ്ടിയുള്ള കേന്ദ്ര ഫണ്ട് മോദിജിന്റെ കുറെ ഉണ്ട്. അത് നമുക്ക് ഈ വാർഡിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ജയിച്ചേ പറ്റുള്ളൂ. അപ്പൊ താമര വോട്ടിൽ തന്നെ ചെയ്താലേ നമുക്കത് ജയിച്ചിട്ട് അത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഈ പിന്നെ തൊഴിൽ ചെയ്യുന്ന ഈ മൺപാത്ര നിർമ്മാണം തൊഴിലാണല്ലോ ഇവിടെ എല്ലാവരുടെയും നിങ്ങളുടെ. അതിനുള്ള ഫണ്ട് ഉണ്ട്. ഷെഡ് ഉണ്ടാക്കാനും മെഷീനിൽ ചെയ്യാനുള്ളതും എല്ലാ ഫണ്ടും മോദി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അത് കൊണ്ടുവരണമെങ്കിൽ ഇവിടെ വിജയിക്കണം. ഇവിടെ താമര ജയിച്ചാലേ നമുക്കതൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ അത് ചെയ്യേണ്ടത്, വിജയിപ്പിക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെ കടമയാണ്. നമുക്ക് മോദിജീന്റെ കൂടെ ചേരാം. എല്ലാ ആനുകൂല്യങ്ങളും നമുക്ക് വാങ്ങിച്ചെടുക്കണം. അത് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഈ തൊഴിൽ ചെയ്യുന്നവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിത്തരാൻ ഞാൻ കൂടെ ഉണ്ട്. യാതൊരു സംശയവും വേണ്ട. നമ്മൾ താമരേനെ വിജയിപ്പിക്കണം. ബിജെപി സർക്കാരിനെ കൊണ്ടുവരണം. ആ വികസനം നമുക്ക് ഇവിടെയൊക്കെ വരണം. ഈ കോളനി മൊത്തം വരണം കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. വിജയിച്ചാൽ നമുക്ക് എല്ലാതും നേടിയെടുക്കാം കേട്ടോ.
ഞാൻ ജിഷ സജിത്ത് പേര്, ജില്ലയ്ക്ക് മത്സരിക്കുന്നത്. നമുക്ക് ഇപ്രാവശ്യം ഒരു മാറ്റം വരുത്തണം. നിങ്ങൾ നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതികളൊക്കെ എല്ലാം അറിയുന്നുണ്ടോ? അപ്പോ മൺപാത്രക്കാരെ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി പലതരം പദ്ധതികൾ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ
മണ്ണിനും മണ്ണരക്കാൻ മെഷീനും പാത്രം ഉണ്ടാക്കാനും മെഷീനുള്ള സഹായം വേണമായിരുന്നു.
വേണം, സഹായം വേണം. അതിനാണ് ഈ വാർഡിൽ നമ്മൾ വിജയിക്കുകയാണെങ്കിൽ ഇതാ മൺപാത്ര ഇതില് ഇത് വാങ്ങി ഇതില് കുറെ കാര്യങ്ങൾ പറയണ്ടേ. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇവിടെ ഒരു ഇതിൽ കണ്ടില്ലേ, ഉപയോഗിച്ച് ഒരു
കുമ്പാരനഗർ നവീകരണം.
തൊഴിലാളികൾക്ക് കേന്ദ്ര സഹായമുണ്ട്. പിന്നെ ഈ
ഒരു വർഷത്തോളമായി നിർമ്മാണ പ്രവൃത്തികൾ മുടങ്ങിക്കിടക്കുന്ന ശാരിയിൽ പാലം സ്ഥാനാർത്ഥികൾക്കൊപ്പം ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.ആർ. രോഹിൽനാഥും സന്ദർശിച്ചു. തുടർന്നാണ് തൊട്ടടുത്തുള്ള കുമ്പാര നഗർ സന്ദർശിച്ചത്. നഗറിലെ നിവാസികളെ ലക്ഷ്യം വെച്ച് ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ മോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും അതൊന്നും താഴെ തട്ടിലേക്ക് എത്തുന്നില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തി. ശാരിയിൽ പാലത്തിന്റെ പ്രവൃത്തികൾ അനന്തമായി നീളുന്നത് ഗുരുതര അനാസ്ഥയാണെന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ജിഷ സജിത്ത് പറഞ്ഞു.
എല്ലാ ദിവസവും ഇലക്ഷൻ പ്രഖ്യാപിച്ച മുതൽ എല്ലാ ദിവസങ്ങളും എല്ലാ വാർഡുകളും പരമാവധി വാർഡുകളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കേന്ദ്ര സർക്കാർ പദ്ധതികളും ആനുകൂല്യങ്ങളും അർഹതപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മളവിടെ എത്തിച്ചിട്ടും പറഞ്ഞിട്ടുമുണ്ട്. ഇനി തുടരും. അടുത്ത ഇലക്ഷൻ കഴിഞ്ഞതോട് കൂടി നമ്മൾ അവിടെ തന്നെ എത്തുന്നും പറഞ്ഞിട്ടുണ്ട്. UDF, LDF അങ്ങനെ മാറി മാറി ഭരിച്ചതുകൊണ്ടാണ് ഈ കേരളം ഇങ്ങനെ ഒരവസ്ഥയിൽ ഇപ്പോഴും. ഇപ്പം ഞങ്ങൾ ഈ വാർഡ് സന്ദർശനത്തിൻ്റെ ഭാഗമായി ശാരിയിൽ ഈ 19-ാം വാർഡിൽ വന്നതാണ്. ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ സ്കൂൾ കുട്ടികൾ എല്ലാവരും കഷ്ടപ്പെടുകയാണ്. ഇവിടെ ഒരു ബസ് റൂട്ടുള്ള റോഡാണ്. അപ്പോൾ അവിടെ പാലം തകർന്ന് കിടക്കുകയാണ്. ഞങ്ങൾ അതിൽ പോയി അത്രയും പ്രായമായവർ, കുട്ടികൾ ഒക്കെ ഒരു വർഷമായി അത് പണിയാതെ എല്ലാവരും കഷ്ടപ്പെടുത്തി ദുരിതത്തിലാക്കി ഈ ഗവൺമെൻറ് അങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അഴിമതി നടത്താതെ, മോദി സർക്കാരിൻ്റെ പോലെ അഴിമതി നടത്താതെ എല്ലാ ഫണ്ടും നമുക്ക് അനുവദിക്കുന്ന ഫണ്ടെല്ലാം നമ്മൾ ഈ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്ന ഉറപ്പ് തരുന്നു. പിന്നെ കൂടുതൽ മോദിജിയെ ഇവിടെ എത്തിച്ചുകൊണ്ട് ഈ വണ്ടൂരിനെ മാറ്റും എന്നാണ് നമ്മൾ ഉറപ്പ് തരുന്നത്.
വാർഡ് 19-ൽ ബിജെപി സ്ഥാനാർത്ഥി കളത്തിലിറങ്ങിയതോടെ വാശിയേറിയ പ്രചരണമാണ് നടക്കുന്നത്. ഇവിടെ ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്നും കണക്കുകൂട്ടുന്നുണ്ട്.
ഞാൻ കുറേ കാലമായിട്ട് ഈ വഴി നടന്നു പോകുമ്പോഴും വണ്ടിയിൽ പോകുമ്പോഴും കാണുന്ന ഒരു പ്രധാന കാര്യമാണ് ഇവിടെ നാട്ടുകാർ പേരിട്ട് വിളിക്കുന്ന ഈ പഞ്ചവടി പാലം എന്ന് പറഞ്ഞ ഈ പാലം. ഇവിടുത്തെ ഭരണസമിതിയുടെ കൊടും അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. കാരണം ഇവിടുത്തെ പഞ്ചായത്ത് ഭരണം അത്ര കെടുകാര്യസ്ഥിതിയിലാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പാലം. ഒരു വർഷമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു പഞ്ചായത്താണ് ഇവിടെ ഭരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അപ്പുറത്ത് പിന്നെ മദ്രസ, ആ കുട്ടികൾ ബുദ്ധിമുട്ടുന്നു. അപ്പുറത്ത് വീടുകൾ ഇഷ്ടം പോലെ. ഇതൊരു പ്രധാന റോഡാണ്. ഇവിടുന്ന് അപ്പുറം പഴയ വാണിയമ്പലത്തേക്ക് പോകേണ്ടതും ഷാരിയിൽ അമ്പലം, വെള്ളാമ്പ്രം ആ ഭാഗത്തേക്കൊക്കെ പോകേണ്ട ഒരു പ്രധാന റോഡാണിത്. ആ റോഡ് ഒരു വർഷമായിട്ട് ഇങ്ങനെ ഈ ഒരു പാലം കെട്ടാൻ പോലും കഴിയാത്ത ഒരു പഞ്ചായത്താണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുന്നുണ്ട്. എല്ലാ നാട്ടുകാർക്കും ഇതറിയാം. അതിനെതിരെ തന്നെയാണ് ഇപ്രാവശ്യം ബിജെപിക്ക് നിൽക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചതും. ഈ കാര്യങ്ങൾ നമ്മൾ ജയിച്ചാൽ പെട്ടെന്ന് തന്നെ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം ഇതായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ കഴിയണു. ഈ നാട്ടുകാർ അങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. പിന്നെ ഇവിടുത്തെ കോളനി, കുമ്പാര കോളനി, കുമ്പാര കോളനിയിൽ അവർ മൺപാത്ര നിർമ്മാണമാണ് അവരുടെ തൊഴിൽ. അതിനും നമ്മളെ കൊണ്ടാവുന്നതെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഇതുവരെ അവർക്ക് ഒരു ആനുകൂല്യം എത്തിച്ചിട്ടില്ല എന്ന് അവർ മുഖാന്തരം തന്നെ നമുക്കറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് അതിനൊക്കെ ഒരു മാറ്റം വരുത്തണം. അതിനുവേണ്ടിയാണ് ബിജെപിക്ക് വോട്ട് ചെയ്യാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. നല്ല പ്രതികരണമാണ് എല്ലാവരുടെ അടുത്തുനിന്നും കിട്ടിയിരിക്കുന്നത്. ഇനി പഞ്ചായത്തിൽ നമ്മുടെ ശബ്ദം പഞ്ചായത്തിൽ മുഴങ്ങി കേൾക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. ജയിക്കട്ടെ ബിജെപി, ജയിക്കട്ടെ, താമര വിരിയട്ടെ. 3 വോട്ട് ബിജെപിക്കുണ്ട്. ഒന്ന് വാർഡിലേക്ക്, ഒന്ന് ബ്ലോക്കിലേക്കും, ഒന്ന് പഞ്ചായത്ത് ജില്ലയിലേക്കും. ആ 3 സ്ഥാനാർത്ഥികളും വിജയിച്ച് വരുന്നുള്ള ശുഭപ്രതീക്ഷ ഉണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുക. ബാക്കി പ്രവർത്തനം നമുക്ക് നേരിട്ട് ചെയ്തു കൊടുക്കാം.
സംസ്ഥാനത്ത് ഇത്തവണ ബിജെപി 19,621 വാർഡുകളിൽ മത്സര രംഗത്തുണ്ട്. News bureau, Wandoor.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.